ഫിസിക്സ് നിങ്ങളെ വല്ലാതെ കുഴപ്പിക്കുന്നുണ്ടോ? എന്നാൽ അതിനൊരു സൊല്യൂഷനായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിരിക്കുന്നത്. നിങ്ങളൊരു +1 +2 സ്റ്റുഡൻ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു യൂട്യൂബ് ചാനൽ ഉപകാരപ്രദമാവും. +1 സ്റ്റുഡൻസിന് ഇനി ഒരു 1.5 മാസമാണ് നിങ്ങളുടെ മുന്നിൽ എക്സാമിന് വേണ്ടിയിട്ടുള്ളത്. ഈ ഒരു മാസം നിങ്ങൾ നല്ലപോലെ കഷ്ടപ്പെട്ട് കോൺസെപ്റ്റൊക്കെ മനസ്സിലാക്കി പഠിക്കുകയാണെങ്കിൽ ഫിസിക്സിൽ ഫുൾ ഓൺ ഫുൾ മാർക്സ് കിട്ടുമെന്ന് ഞാൻ ഉറപ്പ് തരും. ഈ ഒരു ചാനലിൽ ഫിസിക്സിന് ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു ചാനൽ തുടങ്ങിയിട്ടുള്ളത്. ഫസ്റ്റ് ഞാൻ +1-ൻ്റെ ചാപ്റ്റേഴ്സ് ആയിരിക്കും കവർ ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ +2-ൻ്റെ വീഡിയോസ് ഇടുന്നതായിരിക്കും. ഡെയിലി ടോപ്പിക് വൈസ് ഉള്ള ക്ലാസ്സുകൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ട് എക്സാമിന് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുകയും അതേപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുകയും ഒക്കെ ആയിരിക്കും നമ്മൾ ഈ ചാനലിൽ ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾ എൻ്റെ കൂടെ consistent ആയിട്ട് പഠിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫിസിക്സിൽ ഫുൾ മാർക്സ് മേടിക്കാനായിട്ട് പറ്റും. അപ്പോൾ എങ്ങനെയാണ്, നമുക്ക് ഒരുമിച്ച് മുന്നേറാം അല്ലേ? നിങ്ങൾ തരുന്ന സപ്പോർട്ടിനനുസരിച്ച് ഞാൻ ഒരുപാട് ലോങ് വീഡിയോസ്, ഡെറിവേഷൻസ് ഒക്കെ ചെയ്ത് കാണിക്കുന്നതായിരിക്കും. അപ്പം താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.